സ്കൂളിലേക്ക് പോകുന്നതിനായി അമ്മയ്ക്കൊപ്പം ഓട്ടോ കാത്തുനിന്ന ആറു വയസ്സുകാരിക്ക് നേരെ തെരുവുനായുടെ ആക്രമണം. പാലക്കാട് ചോളോട് അങ്കനവാടിക്ക് സമീപം താമസിക്കുന്ന വിപിന്റെ ആറു വയസ്സുള്ള മകൾക്ക് നേരെയാണ് തെരുവുനായുടെ ആക്രമണമുണ്ടായത്.
സ്കൂളിൽ പോകാനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു. ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ചോളോട് അങ്കണവാടിയുടെ അവിടെ ഫ്രണ്ടിലായിട്ട് ഒരു നായ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളപ്പോൾ മാറിപ്പോയി കുറച്ച് അപ്പുറത്തായിട്ട് നിൽക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഞങ്ങൾ ഓട്ടോ വരുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുമ്പോൾ പുറകിലൂടെ നായ വളരെ പതുക്കെ നടന്നു വന്ന് പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു. ഞാൻ പെട്ടെന്ന് കുട്ടീനെ വലിച്ച് മാറ്റി. പിന്നെയും പിന്നെയും മേത്തേക്ക് കുട്ടീനെ കടിക്കാനായിട്ട് വരികയായിരുന്നു. ഞാൻ എന്റെ കയ്യിലുള്ള കിറ്റ് വെച്ച് നന്നേ അടിച്ചു. അപ്പോഴത്തേനും പിന്നെ അപ്പുറത്തുള്ള സൗണ്ട് കേട്ടിട്ട് കുട്ടി പേടിച്ച് കരയാനും തുടങ്ങി. അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ കണ്ടിട്ട് അവർ കല്ലെടുത്ത് എറിയുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇതായത് കൊണ്ട് കുട്ടി രക്ഷപ്പെട്ടു.
രാവിലെ എട്ടരയ്ക്ക് അമ്മയ്ക്കൊപ്പം ഓട്ടോ കാത്തു നിൽക്കുന്നതിനിടയിലാണ് തെരുവുനായ് ആറു വയസ്സുകാരിയായ തൻവിയെ കടിച്ചത്. തെരുവുനായുടെ ആക്രമണം രൂക്ഷമാണ് ഇവിടെ. കുട്ടിയെ പാലക്കാട് ജില്ലാ വനിതാ ശിശു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.